കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വനിതാ ദിനത്തിന്റെ ഭാഗമായി ജെസിഐ നിലമ്പൂരിന്റെ ശ്രേഷ്ഠ നാരി പുരസ്കാരം അന്തരിച്ച മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ പി വി മറിയത്തിന് സമ്മാനിച്ചു. ചടങ്ങ് മുജീബ് ദേവശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ തൊഴിലാളി നേതാവായിട്ടും എംഎൽഎ ആയിട്ടും മന്ത്രിയായിട്ടും ഒക്കെ ജീവിച്ച് ഈ നിലമ്പൂരിന്റെ പല ഭാഗങ്ങളിലായി പലതരത്തിലുള്ള വികസനത്തിന്റെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു ജനനായകൻ. കുഞ്ഞാക്ക എന്നും നമുക്ക് മറക്കാനാവാത്ത ഒരു മുഖമാണ്. നിലമ്പൂർക്കാർക്ക് കുഞ്ഞാക്ക എന്നൊരു വാക്ക് കേട്ടാൽ പലതും മനസ്സിൽ മിന്നിമറയുന്ന ഒരു ചരിത്ര പുരുഷനാണ്. അദ്ദേഹം ഈ നാട്ടിൽ ജീവിച്ചപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഒരു നേതാവായി ഉയർന്നു വന്ന, തൊഴിലാളി നേതാവായി ഉയർന്നു വന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ നല്ല വിജയങ്ങളും നല്ല പരാജയങ്ങളും നല്ല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം.
നിലമ്പൂർ ജെസിഐ പ്രസിഡന്റ് അസ്ലം മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ ഓടപ്പഴം അവാർഡ് ജേതാവായ ഗോത്രമൊഴി വിനയാകുമാരിയെയും ചടങ്ങിൽ ആദരിച്ചു. ആര്യാടൻ മുഹമ്മദിന്റെ നിലമ്പൂരിലെ വസതിയിൽ നടന്ന ചടങ്ങിൽ ജാബിർ മുഹമ്മദ്, പി സ്മിത മോൾ, പി മോഹനൻ, കെ സോണിയ, ജുനൈസ് വാഴയിൽ, മുഹമ്മദ് നബീൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.